വെള്ളിയാഴ്ച രാവിലെ വയനാട്ടിലെ വിവിധ ഇടങ്ങളിൽ ഭൂമിക്കടിയിൽ പ്രകമ്പനം ഉണ്ടായതായുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ഇടങ്ങളിലും ഭൂമിക്കടിയിൽ നിന്നും പ്രകമ്പനം കേട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം, മണ്ണാർക്കാട്, ചളവറ, വല്ലപ്പുഴ എന്നിവിടങ്ങളിലും രാവിലെ 10-നും 10:30-നുമിടയിൽ ഇടിവെട്ടുന്ന ശബ്ദത്തോടു കൂടിയുള്ള പ്രകമ്പനമാണ് ഉണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. മലപ്പുറം ജില്ലയിലെ എടപ്പാളിലും പരിസര പ്രദേശങ്ങളിലും സമാനമായ രീതിയിൽ മുഴക്കം കേട്ടതായും നാട്ടുകാർ പറഞ്ഞു. രാവിലെ 10:15-ഓട് കൂടിയാണ് ഈ പ്രദേശങ്ങളിൽ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം കേട്ടതെന്നും ചെറിയ രീതിയിൽ വിറയൽ അനുഭവപ്പെട്ടെന്നും നാട്ടുകാർ സൂചിപ്പിച്ചു.
10:15 സമയത്താണ് ഞാൻ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ശബ്ദം, നല്ലൊരു മുഴക്കായിട്ടുള്ള ശബ്ദമായിട്ട് കേട്ടത്. ഞാൻ വിചാരിച്ചു വീടിന്റെ മറ്റേ ടെറസിന്റെ മേലെ എന്തോ വന്ന് വീണ പോലെ ഉള്ളൊരു സൗണ്ട്, അത്രയും ഭയങ്കര ശബ്ദത്തിലായിരുന്നു അത് കേട്ടത്. അതിന്റെ കൂടെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളത് അത്ര അങ്ങോട്ട് കാര്യമാക്കിയില്ല, എന്താണെന്ന് മനസ്സിലായില്ല. പുറത്തോട്ട് വന്ന് നോക്കിയപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അങ്ങനെ കടയിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ TV ന്യൂസുകളൊക്കെ കണ്ടപ്പോഴാണ് വയനാട്ടിൽ ഭൂകമ്പം ഉണ്ടായിട്ടുള്ള അത് ചാനലുകൾ കണ്ടത്. അപ്പൊ എനിക്കൊരു സംശയം തോന്നി. ഞാൻ അടുത്തുള്ള വീട്ടുകാരുടെ അടുത്ത് അപ്പോഴാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടോ, എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും തോന്നിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ സമയത്ത് ഇങ്ങനെ ഒരു വൈബ്രേഷൻ, കുലുക്കവും ഈ സൗണ്ടും കേട്ടു എന്നുള്ളത് അടുത്ത വീട്ടുകാർ പറഞ്ഞു. അങ്ങനെ എല്ലാ വീട്ടുകാരുടെ അടുത്തും ചോദിച്ചപ്പോഴും അത് അവർക്കെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളൊന്നും അധികം പോകാത്തതുകൊണ്ട് നമുക്ക് ശബ്ദ മലിനീകരണം ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഇതുപോലുള്ള ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ആണ് ഒരു സംശയമായിട്ട് ഞാൻ വാർത്താ മാധ്യമങ്ങളിലെ സുഹൃത്തുക്കളോട് ചോദിക്കുകയും.
പിന്നീടാണ് മാധ്യമങ്ങളിലും ഇതേക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഭൂചലനമല്ല ഉണ്ടായതെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. പ്രകമ്പനം കേട്ട പ്രദേശങ്ങളിലെല്ലാം നാട്ടുകാർ ആശങ്കയിലാണ്. മാസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട്, മലപ്പുറം ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇടിമുഴക്കത്തോടു കൂടിയുള്ള പ്രകമ്പനം ഉണ്ടായതായും പറയുന്നത്.
ശബ്ദം കേട്ടപ്പോ എന്താന്ന് അറിയില്ല, ഇടിവെട്ടണ പോലത്തെ അങ്ങനെ ഒരു ശബ്ദത്തിൽ തന്നെ കേട്ടു. കുറച്ച് ഉറക്കമുള്ള ശബ്ദം തന്നെ കേട്ടത് കേട്ടാ.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ collection. Malabar Gold and Diamonds നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.